കണ്ടു കണ്ടു കണ്ടില്ല കേട്ടു കേട്ടു കേട്ടില്ല കണ്ടു കണ്ടു കണ്ടില്ല കേട്ടു കേട്ടു കേട്ടില്ല. കൊച്ചു പൂമ്പൊടിയായി പൂമഴയായി പൊന്നോമന കിന്നാരം കൊച്ചു പൂമ്പൊടിയായി പൂമഴയായി പൊന്നോമന കിന്നാരം. ഈ കൈവളകൾ കൊഞ്ചുമ്പോൾ ആയിരം പൂക്കാലം ഈ പുഞ്ചിരി തൻ പാൽക്കടലിൽ ഞാനാലിലപ്പൂന്തോണി. ഒന്നു വന്നു കൂട്ടിരുന്നു ഒന്നു മിണ്ടി മിണ്ടിയില്ല. കണ്ടു കണ്ടു കണ്ടില്ല കേട്ടു കേട്ടു കേട്ടില്ല കണ്ടു കണ്ടു കണ്ടില്ല കേട്ടു കേട്ടു കേട്ടില്ല. എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളാണെന്നോ എന്തെല്ലാം എന്തെല്ലാം മോഹങ്ങളാണെന്നോ എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളാണെന്നോ എന്തെല്ലാം എന്തെല്ലാം മോഹങ്ങളാണെന്നോ. നാലകം കെട്ടേണം നാലാളെ കൂട്ടേണം പല്ലക്കിൽ പോകേണം പന്തലിൽ കൂടേണം താലിക്ക് തങ്കമൊരുക്കേണം. എന്റെ കുഞ്ഞി കൊച്ചു പെണ്ണായി ഇവളെന്നും വാഴേണം. കണ്ടു കണ്ടു കണ്ടില്ല കേട്ടു കേട്ടു കേട്ടില്ല കണ്ടു കണ്ടു കണ്ടില്ല കേട്ടു കേട്ടു കേട്ടില്ല. കൊച്ചു പൂമ്പൊടിയായി പൂമഴയായി പൊന്നോമന കിന്നാരം കൊച്ചു പൂമ്പൊടിയായി പൂമഴയായി പൊന്നോമന കിന്നാരം. ഈ കൈവളകൾ കൊഞ്ചുമ്പോൾ ആയിരം പൂക്കാലം ഈ പുഞ്ചിരി തൻ പാൽക്കടലിൽ ഞാനാലിലപ്പൂന്തോണി. ഒന്നു വന്നു കൂട്ടിരുന്നു പിന്നെ മിണ്ടി മിണ്ടിയില്ല. കണ്ടു കണ്ടു കണ്ടില്ല കേട്ടു കേട്ടു കേട്ടില്ല കണ്ടു കണ്ടു കണ്ടില്ല കേട്ടു കേട്ടു കേട്ടില്ല.